വി എസ് രഞ്ജിത്ത്, ഇത് അഞ്ചാം തവണയാണ് തിടമ്പേറ്റി എത്തുന്നത്.
ആനച്ചന്തത്തിൽ രാമചന്ദ്രനൊപ്പം എത്തി എത്തി
അങ്ങനെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന് ശേഷം എറണാകുളം ശിവകുമാറിനെ കാത്തു നിൽക്കുന്ന പുരുഷാരം എന്ന രീതിയിലേക്ക് മാറുകയായിരുന്നില്ലേ രഞ്ജിത്ത്?
തീർച്ചയായിട്ടും എന്തൊരു ചന്തമാണ് ആനയ്ക്ക്. ആ തെക്കേ ഗോപുര നട തള്ളിത്തുറക്കാൻ വേണ്ടി തെച്ചിക്കോട്ട് രാമചന്ദ്രൻ വന്നതുപോലെ തന്നെ അതേ ആനച്ചന്തത്തോടുകൂടി അതേ അഴകോടുകൂടി തിടമ്പേറ്റി ആലവട്ടവും വെഞ്ചാമരവും വീശി നെറ്റിപ്പട്ടം കെട്ടി ആനച്ചന്തത്തിൽ അഴകോടുകൂടി വരുന്ന എറണാകുളം ശിവകുമാറിന് ഒട്ടും മാറ്റു കുറഞ്ഞിട്ടില്ല. ഈ തെക്കേ ഗോപുര നട തള്ളിത്തുറക്കുന്ന ആ കാഴ്ചയ്ക്ക്, ആ കാഴ്ചയുടെ മനോഹാരിത മുഴുവൻ ആവേശവും ഉൾക്കൊള്ളുന്ന തരത്തിൽ തന്നെ ആ ഗരിമയോടുകൂടി നല്ല ആനച്ചന്തമുള്ള നല്ല മസ്തകമുള്ള തലക്കുനിയുള്ള ആനയോട് ആ ആന കടന്നു വരികയാണ്. ഇപ്പോൾ ഇതാ പടിഞ്ഞാറേ ഗോപുര നടക്കി അരികിലെത്തിയിരിക്കുന്നു. ഗോപുര നടയിലേക്ക് കയറാൻ വേണ്ടി തിടമ്പ് താഴ്ത്തി മസ്തകം കുനിച്ച് ആന അകത്തേക്ക് കയറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മേളക്കാർ മുഴുവൻ ക്ഷേത്രത്തിന് അകത്തേക്ക് കയറിക്കഴിഞ്ഞു. മേളക്കാർ ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണ വഴിയിലാണ്. ആ പ്രദക്ഷിണ വഴിയിലൂടെ കടന്നായിരിക്കും എറണാകുളം ശിവകുമാർ നേരെ ഇപ്പോൾ എത്താൻ പോയത്. ആർപ്പ് വിളികൾ മുഴങ്ങുകയാണ്. ക്ഷേത്രത്തിനകത്തേക്ക് വടക്കുന്നാഥന്റെ ഉള്ളിലേക്ക് ആർപ്പോടുകൂടി കയറുകയാണ്. ആർപ്പാണ് ഉയരുന്നത്. ആർപ്പോ ഇറോ എന്ന് വിളിച്ച് ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ ഇപ്പോൾ ആർപ്പ് വിളിയോടുകൂടി നെയ്തലക്കാവിലമ്മയെ ക്ഷേത്രത്തിനകത്തേക്ക് ആവേശത്തോടുകൂടി ആർപ്പ് വിളിയോടുകൂടി കയറ്റുന്ന കാഴ്ചയാണ് കാണുന്നത്.
എന്തൊരു ചന്തമാണ് ആ വരവിന് രഞ്ജിത്ത്.
ആ കാഴ്ച
നോക്കൂ, തിടമ്പേറ്റി എത്തുന്ന ആ കൊമ്പനെ കാണാൻ, പൂര വിളംബരത്തിനായി ആ കൊമ്പന്റെ വരവൊന്ന് കാണാനല്ലേ നമ്മൾ ഇത്രയും സമയമായി കാത്തുനിന്നത്. വെയിലും മഴയും മാറി മാറി വരുന്ന ഇന്നത്തെ പകലിൽ ഈ കാഴ്ചയ്ക്ക് എന്തൊരു ചന്തമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ആരവം മുഴക്കുകയല്ലേ രഞ്ജിത്ത്?
തീർച്ചയായിട്ടും ആനക്കമ്പക്കാർക്ക് ആനക്കമ്പക്കാരെ ആവേശത്തിലാഴ്ത്തിയാണ് എറണാകുളം ശിവകുമാർ. എന്തൊരു മതഗിരിയാണെന്ന് നോക്കുക. ആ മുഖത്ത് ആ കണ്ണുകൾ, ആ ഭൂമിയിൽ തട്ടുന്ന അതിൻ്റെ തുമ്പിക്കൈയും ആ ആവേശം ആന ആനക്കമ്പക്കാർക്ക് മുഴുവൻ ആവേശമുണ്ടാക്കുന്ന ആ ആനച്ചന്തത്തോടുകൂടി എറണാകുളം ശിവകുമാർ നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി ഈ ഈ പറയുന്ന പടിഞ്ഞാറേ ഗോപുരനട കടന്ന് നേരെ പ്രദക്ഷിണ വഴിയിലൂടെ കടക്കുകയാണ്. നൂറുകണക്കിന് മനുഷ്യരാണ് ആ തിടമ്പിൻ്റെ ആ ആനയ്ക്ക് അകമ്പടിയായിക്കൊണ്ട് മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രദക്ഷിണ വഴിയിലൂടെ അവർ മുഴുവൻ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രദക്ഷിണ വഴിയിലൂടെ കടന്ന് ഇപ്പോൾ ക്ഷേത്രത്തിന്റെ കിഴക്കേ നട ലക്ഷ്യമാക്കിക്കൊണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കിഴക്കേ നടയിലേക്ക് എത്തുന്നതോടുകൂടി കിഴ
വടക്കുന്നാഥനെ വണങ്ങാൻ ഇതാ അവൻ എത്തുകയായി. നെയ്തലക്കാവിലമ്മയെയും കൂട്ടി വടക്കുന്നാഥനെ കാണാൻ എത്തുകയാണ് എറണാകുളം ശിവകുമാർ. ദാ നെയ്തലക്കാവിലമ്മയുടെ തിടമ്പുയർന്നു കഴിഞ്ഞിരിക്കുന്നു. neythalakkavilamma വടക്കുന്നാഥന്റെ മണ്ണിൽ എത്തിയിരിക്കുന്നു രഞ്ജിത്ത്.
Suja, തീർച്ചയായിട്ടും വടക്കുന്നാഥന്റെ പ്രദക്ഷിണ വഴിയിലൂടെ neythalakkavilamma കിഴക്കേ നട ലക്ഷ്യമാക്കി മുന്നോട്ട് നീങ്ങുകയാണ്. കൊട്ടിക്കയറുന്ന പാഞ്ചാരിയുടെ മേളമുണ്ട്. കൊമ്പും കുഴലും വലന്തലയും ഇടന്തലയും ഒക്കെ ആ ചെണ്ടക്കാരിങ്ങനെ വാദ്യഘോഷത്തോടു കൂടി മുന്നിൽ നടക്കുന്നു. അതിന് പിന്നാലെയാണ് എറണാകുളത്ത് ശിവകുമാറിന്റെ വരവ്. ആ എറണാകുളം ശിവകുമാറിന്റെ വരവ് കാണാൻ വേണ്ടി നൂറുകണക്കിന് മനുഷ്യർ, അതൊക്കെ ക്യാമറ കണ്ണിൽ പകർത്താൻ കണ്ടു കണ്ട് മതിയാവാത്തത് കൊണ്ട് അത് ക്യാമറയിൽ പകർത്തി സൂക്ഷിക്കാനൊക്കെ നൂറുകണക്കിന് ആൾക്കാരാണ് അതിനെ കാഴ്ചക്കാരായി കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര കണ്ടാൽ, എത്ര ആവർത്തിച്ചു കണ്ടാലും മടുക്കാത്ത കാഴ്ച. പൂരത്തിന് ഓരോ തവണ വരുമ്പോഴും ഒരേ കാഴ്ചയാണെങ്കിലും ഒരു കാഴ്ചയും ആളുകളെ മടുപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു കാഴ്ചയിലും മടുക്കാത്ത, കണ്ട് കണ്ട് കടല് വലുതായെന്ന് പറയുന്ന പോലെ ഈ കാഴ്ചകൾ കണ്ട് കണ്ട്, ഈ മനുഷ്യരാകെ കണ്ട് കണ്ടാണ് ഈ Thrissur പൂരത്തിന് ഇത്ര ആവേശവും ചന്തവും അഴകുമൊക്കെ വന്നു ചേർന്നിട്ടുള്ളത്. ഈ മനുഷ്യരെ മുഴുവൻ ആവർത്തിച്ചു കണ്ടാലും മടുക്കാത്ത വിധത്തിൽ ആവർത്തനത്തിന്റെ മടുപ്പില്ലാത്ത കാഴ്ചകളാണ് ഈ Thrissur പൂരത്തിന്റെ കാഴ്ചകൾ. ആ കാഴ്ചകളിലേക്ക് ഈ മനുഷ്യരെ മാലോകരെ മുഴുവൻ ആനയിക്കുന്ന നെയ്തലക്കാവിലമ്മയുടെ എഴുന്നള്ളത്താണ് വന്നുകൊണ്ടിരിക്കുന്നത്. Thrissur പൂരത്തിന്റെ വിളംബരമായിക്കൊണ്ട് neythalakkavilamma വടക്കുന്നാഥനെ തൊഴുത് തെക്കേ ഗോപുരനട തള്ളിത്തുറക്കുന്ന ആ മനോഹരമായ കാഴ്ച, അതൊരു നിമിഷത്തിന്റെ കാഴ്ചയാണ്, ഒരുപാട് നേരമുള്ള കാഴ്ചയല്ല, ഒരു നിമിഷത്തിന്റെ കാഴ്ചയാണ്. ആ വരവൊരു ഒന്നൊന്നര വരവാണെന്ന് പറയാതെ വയ്യ. ആ വരവിലേക്കുള്ള, ആ കാഴ്ചയിലേക്കുള്ള, ആനന്ദത്തിലേക്കുള്ള ഒരു കാത്തിരിപ്പാണ് ഇപ്പോൾ.
ഇതാ Thrissur പൂരമായി എന്ന് പറയാൻ neythalakkavilamma എത്തുകയാണ്.
ജെയ്സൺ ചാവളപ്പിലൊക്കെ തെക്കേ ഗോപുരനടയുടെ ഭാഗത്തുണ്ട്. അവിടെ കാത്തിരിക്കുന്ന നൂറുകണക്കിന് മനുഷ്യർ.
ernakulam sivakumar എന്ന ലക്ഷണമൊത്ത ഗജരാജന്റെ പുറത്തേറി neythalakkavilamma വരുന്ന ആ കാഴ്ചയാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ ഈ എറണാകുളം ശിവകുമാറിനെ ഈ പ്രദക്ഷിണ വഴിയിൽ
വടക്കുന്നാഥ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തി ഇതാ വരികയാണ് neythalakkavilamma. വടക്കുന്നാഥനെ വണങ്ങി പൂരവിളംബരമായി താളമേള വർണ്ണ വൈവിധ്യങ്ങളുടെ മുപ്പത്തിയാറ് മണിക്കൂർ നീളുന്ന ലോകത്തെ മുഴുവൻ വിസ്മയിപ്പിക്കുന്ന ആ കാഴ്ചയ്ക്ക് തുടക്കമിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് അതാണ് പൂരവിളംബരം. Thrissur പൂരത്തിന്റെ വിളംബരവുമായി ഇതാ എത്തുകയാണ് neythalakkavilamma. എറണാകുളം ശിവകുമാറിന്റെ പുറത്തേറിയ ആ തിടമ്പ്, ആ തിടമ്പേറ്റി വരുന്ന ഗജരാജൻ, അതെല്ലാം ചേരുന്ന ആ ഒരു കാഴ്ച, അത് പകർത്തുന്നതിന് അതോടൊപ്പം നടന്നു നീങ്ങുന്ന ആളുകൾ ഒപ്പം കാത്തു നിൽക്കുകയാണ്. മന്ത്രിമാരടക്കം കാത്തു നിൽക്കുകയാണ് തെക്കേ ഗോപുര നട തുറന്നു വരുന്ന ഈ കൊമ്പനെ കാണാൻ. ഈ കൊമ്പന്റെ പുറത്തേറി neythalakkavilamma വരുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് പുറത്തും. ഇപ്പോൾ അടുത്ത നടയിലേക്ക് എത്തുകയാണ്. താളമേ